പ്രിയപ്പെട്ട അധ്യാപകരെ, ഇന്ന് ഈ വിശിഷ്ട ദിനത്തിൽ അറിവിന്റെ വെളിച്ചം ലോകത്തിന് നൽകുന്ന എല്ലാ അധ്യാപകന്മാർക്കും എന്റെ 1000 അധ്യാപക ദിനാശംസകൾ. നിങ്ങൾ ഓരോരുത്തരും വെറും അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നവരല്ല, മറിച്ച് ഒരു തലമുറയുടെ ഭാവിയെ രൂപപ്പെടുത്തുന്ന ശില്പികളാണ്. സമൂഹത്തിന് നിങ്ങൾ നൽകുന്ന ഈ സംഭാവനകൾ വാക്കുകൾക്ക് അതീതമാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന നക്ഷത്രങ്ങളാണ് അധ്യാപകർ. ഒരു വിളക്കിലെ തിരി പോലെ സ്വയം എരിഞ്ഞ് ശിഷ്യരുടെ ജീവിതത്തിൽ പ്രകാശമാകുന്നവരാണ് നിങ്ങൾ. അറിവിന്റെ ഒരു നദി ഒഴുകിപ്പരന്ന് ചുറ്റുമുള്ള വരണ്ട മണ്ണിൽ സമൃദ്ധി വിതറുന്നത് പോലെ ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിലേക്ക് ജ്ഞാനം പകർന്നു നൽകുന്ന ഈ മഹത്തായ ദൗത്യം നിർവഹിക്കുമ്പോൾ ഒരു മികച്ച അധ്യാപകനായിരിക്കുക എന്നത് നമ്മുടെ ജീവിത വ്രതമാകണം. ഒരു കടലിനെ പോലെ അറിവിന്റെ ആഴമുള്ളവരായിരിക്കണം നമ്മൾ. ഓരോ വിഷയത്തെയും ആഴത്തിൽ മനസ്സിലാക്കി അത് ലളിതമായി അവതരിപ്പിച്ച് വിദ്യാർത്ഥികളുടെ ഹൃദയത്തിൽ പതിപ്പിക്കാൻ നമുക്ക് കഴിയണം. ഒരു പൂന്തോട്ടത്തിലെ സൂര്യപ്രകാശം പോലെ ഓരോ കുട്ടിയുടെയും കഴിവുകളെ തിരിച്ചറിഞ്ഞ് അവരെ പുഷ്പിക്കാൻ പ്രേരിപ്പിക്കുന്നവരായി മാറണം. അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകി ആകാശങ്ങളോളം ഉയരാൻ പഠിപ്പിക്കണം. ഒരു അമ്മയുടെ സ്നേഹവും ഒരു പിതാവിന്റെ വാത്സല്യവും ഒരുമിച്ച് ചേർന്ന മനസ്സുണ്ടായിരിക്കണം. വിദ്യാർത്ഥികളുടെ തെറ്റുകൾ ക്ഷമയോടെ തിരുത്തി അവരുടെ എല്ലാ ചോദ്യങ്ങൾക്കും സ്നേഹത്തോടെ മറുപടി നൽകി അവർക്ക് താങ്ങും തണലുമായി നിലകൊള്ളണം. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളരാതെ ശരിയായ വഴിയിലേക്ക് അവരെ നയിക്കാൻ കഴിയുന്ന ഒരു വഴികാട്ടിയായിരിക്കണം നമ്മൾ. ഒരു കപ്പലിനെ സുരക്ഷിതമായ തുറമുഖത്തേക്ക് നയിക്കുന്ന വെളിച്ചം പോലെ ഓരോ വിദ്യാർത്ഥിയെയും അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് നയിക്കാൻ കഴിയണം. ഒരു പുലരിയുടെ പ്രസന്നത പോലെ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. നമ്മുടെ വാക്കുകൾ ഓരോ കുട്ടിയുടെ മനസ്സിൽ ഒരു വിത്ത് പോലെ മുളയ്ക്കട്ടെ. നല്ല ചിന്തകളും പ്രവൃത്തികളും പൂവിടട്ടെ. ഓർക്കുക, ഒരു നല്ല അധ്യാപിക വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ളവരാണ്. ഈ അധ്യാപിക ദിനത്തിൽ നമുക്ക് ഓരോരുത്തർക്കും കൂടുതൽ മികച്ച അധ്യാപകരാകാൻ ശ്രമിക്കാം. നമ്മുടെ വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ വെളിച്ചം പകരാൻ സാധിക്കട്ടെ.